നാഷണൽ സർവീസ് ചെയ്ത ഒരു വ്യോമസേന പട്ടാളക്കാരൻ എയർ കമോഡോർ എം കെ ചന്ദ്രശേഖരൻ്റെ മകനാണ്. അപ്പോൾ എനിക്ക് മുണ്ട് ഉടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് കുത്തി വെക്കാനും അറിയാം, മലയാളം സമസ് മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും, ജനങ്ങളെ ജനങ്ങൾക്ക് വികസന സന്ദേശം മലയാളത്തിൽ പറയാനും അറിയും. അപ്പോൾ എന്നെ പഠിപ്പിക്കരുത്. ഞാനിവിടെ പഠിക്കാൻ congress നിന്നും സി പി എം നിന്നല്ല വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ജനങ്ങളെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാനും അതിനുവേണ്ടി അധികാരം പിടിച്ചില്ലെങ്കിൽ ഞാൻ പിൻ അങ്ങോട്ട് മടങ്ങിപ്പോയില്ല എന്നും ഞാൻ അന്ന് പറയുന്നു പറഞ്ഞു ഇന്നും പറയുന്നു. അപ്പോൾ ഈ വികസന അത് ഞാൻ പറഞ്ഞു, അത് എനിക്ക് പറയാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ ഇന്ന് രാവിലെ മുതൽ എന്നോട് ഇയാൾ ഇത് പറഞ്ഞു മറ്റയാൾ ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ ഇത് എൻ്റെ ഒരു ഉത്തരം.